കണ്ടോ, പക്ക കാടാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, കാട്ടിലൂടെ ഒരു മിഷൻ യാത്ര ഞാൻ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ CHHATTISGARHിലെ ധ്യാനം കഴിഞ്ഞു. അവിടുന്ന് മഹാരാഷ്ട്രയിലേക്ക് കടക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഒരു പള്ളിയിൽ മൂന്ന് ദിവസത്തെ ധ്യാനമുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും Chhattisgarh വരും, മൂന്ന് ദിവസം ധ്യാനം. അത് കഴിഞ്ഞിട്ട് അരുണാചൽ പോകുന്നത്. അരുണാചൽ കഴിഞ്ഞിട്ട് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് നാട്ടിലെത്തുക. ഞാൻ ഈ കാടൊന്ന് കാണിച്ചതാണ് പ്രിയമക്കളെ. ഡ്രൈവറാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. അദ്ദേഹം പറയാണ് ഈ റൂട്ടിൽ ഇതൊരു ഷോർട്ട് കട്ടാണ്, പക്ഷേ ഈ റൂട്ടിൽ ഒത്തിരി മൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് അറിയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഓർക്കാണ്, അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ ഈ വഴിയിലൂടെ അച്ഛന്മാരൊക്കെ സൈക്കിളിലാണ് യാത്ര ചെയ്യുക. ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ കാട്ടിലൂടെയാണ് യാത്ര, സൈക്കിളിലാണ് യാത്ര ചെയ്യുക. അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈശോയ്ക്ക് വേണ്ടി ഇതാ ദൈവത്തിൻ്റെ സുവിശേഷം ലോകം മുഴുവൻ അറിയിക്കാനായിട്ട് ഇവിടുത്തെ മിഷൻ വൈദികരും സിസ്റ്റേഴ്സൊക്കെ ചെയ്യുന്ന സേവനം അത് വളരെ വലുതാണ് പ്രിയമക്കളെ. ഈ മൃഗങ്ങളും പ്രശ്നങ്ങളൊക്കെ നിറഞ്ഞ ഈ കാട്ടിലൂടെ അവരിങ്ങനെ യാത്ര ചെയ്യുക, സൈക്കിളിലൊക്കെയാണ് പോകുന്നത് അച്ഛന്മാർ. അത്ഭുത. എന്നിട്ട് ചെന്ന് ഓരോ സ്ഥലത്ത് ചെന്ന് വില്ലേജുകളിൽ ചെന്ന് കുർബാന ചൊല്ലുന്നു, ദൈവജനത്തെ സുവിശേഷം അറിയിക്കുക, സമാധാനം വിളംബരം ചെയ്യുക. ഞാൻ ഒത്തിരി നന്ദിയോടെ ഓർക്കുകയാണ് മിഷൻ വൈദികരെയും എല്ലാ വൈദികരെയും സ്നേഹമുള്ളവരെ. കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുക, ലോകം മുഴുവൻ പോയി ദൈവത്തിൻ്റെ വചനം അറിയിക്കുക. നന്ദി പറയാണ് അച്ഛന്മാരെ ഓർത്ത്. ഞങ്ങൾ ഇപ്പോൾ പോകുന്നതും ഈ ഒരു കാട്ടിലൂടെയാണ്. ഈ കാടൊന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വിജനമായ സ്ഥലം, വണ്ടികളൊന്നുമില്ല അധികം, വല്ലൊരു ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ വന്നാലായി. വേറെ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഒത്തിരി വഴിയുണ്ട്, കറങ്ങി വരണം. നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രത്യേകമായിട്ട്. ഇന്നത്തെ ആരാധനയിലും നാളത്തെ മറ്റന്നാളത്തെ ക്ലാസ്സിലൊക്കെ ആരാധനയിലൊക്കെ പ്രത്യേകം നിങ്ങളെയും ഓർക്കും. എനിക്കറിയാം ഒത്തിരി ഫോളോവേഴ്സ്, ഒത്തിരി പേര്, ഒത്തിരി സബ്സ്ക്രൈബേഴ്സും മറ്റ് കാണുന്നവരൊക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഒത്തിരി പേര് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ബോധ്യമുണ്ട് പ്രിയമക്കളെ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെയാണ് കർത്താവ് ഇങ്ങനെ കൊണ്ട് നടക്കുക. ഒത്തിരി സ്ഥലങ്ങളിലേക്ക് പോയി.
ഭാരതത്തിൽ ഇനി ഒരു അഞ്ചോ ആറോ സ്റ്റേറ്റിലേ പോകാനുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും പള്ളികളിൽ ചെന്നിട്ട് വചനം പ്രസംഗിക്കുന്നു. അല്ലാതെ വീടുകൾ കയറി ഇറങ്ങാനോ അവിടെ ഇവിടെയും റോട്ടിലോ ഒന്നുമല്ല സ്നേഹമുള്ളവർ, അതിനുള്ള കൃപയില്ല. പള്ളികളിൽ, ഇടവക ദേവാലയങ്ങളിൽ ചെന്ന് ദൈവവചനം പ്രസംഗിക്കുക. ഹിന്ദിയിൽ പ്രസംഗിക്കും. അതുപോലെ ഹിന്ദി അറിയാത്ത ചില സ്ഥലങ്ങളാണെങ്കിൽ അവരുടെ ലോക്കൽ ഭാഷയിൽ അവർ ട്രാൻസ്ലേറ്റ് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ അരുണാചലിൽ നിന്ന് ഞങ്ങൾ വരുന്ന അരുണാചലിൽ നിഷി എന്നൊരു ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ചിലർ. അതുപോലെ വാഞ്ചോ, അങ്ങനെയുള്ള കുറേ ഭാഷകളിലൊക്കെ. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഞാൻ ഡ്രൈവർ സാറേയും കാണിച്ചു തരാം ഇപ്പോൾ. കർത്താവിൻ്റെ മഹത്വം നിങ്ങളിലെല്ലാം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും happy Christmas and happy new year. Thank you. Praise the Lord. ഇദ്ദേഹമാണ് ഞങ്ങളുടെ വണ്ടിയിലുള്ള ഡ്രൈവർ സാറ്. ആപ്കാ നാം?
Francis.
Francis നാമൻക. Thank you. കാടൊന്ന് കണ്ട് കാടൊന്ന് നോക്കിക്കേ. അതോ വിജനമായ കാട്. ഈ വാഹനത്തിലാണ് യാത്ര. ഞാൻ ഓർക്കുക പണ്ടത്തെ മിഷണറിമാരുടെയൊക്കെ കാര്യങ്ങൾ സ്നേഹമുള്ളവര്. ഇപ്പോഴും മിഷൻ വൈദികരെ ഞാൻ ആദരിക്കുക കൂടുതലായിട്ട്. കാരണം പ്രിയപ്പെട്ട ദൈവമക്കളെ, അവര് ഇപ്പോഴും ഒത്തിരി കഷ്ടപ്പാടിലാണ് ഇവിടെ ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്നത്. ആത്മാക്കളെ നേടിയെടുക്കാനായിട്ട്, തിന്മയുടെ വഴികളിൽ നിന്ന് ദൈവജനത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരിയേറെ കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഇന്ന് മിഷൻ വൈദികർ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നത്. എനിക്കറിയാം, ഞാൻ കൊല്ലങ്ങളായിട്ട് എല്ലാ നാട്ടിലും പോകുന്നതാണ്. ഒത്തിരിയേറെ കഷ്ടപ്പെടുന്നുണ്ട്. അതോ പക്ക കാടാണ്.
പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇന്നത്തെ ഇന്ന് മുതലുള്ള ധ്യാനത്തിലും ആരാധനയിലൊക്കെ നിങ്ങളെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എൻ്റെ ഫ്രണ്ട്സും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരൊക്കെയായ എല്ലാവരെയും ദൈവനാമത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കും. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ മിഷനിൽ ഞങ്ങളുടെ ശുശ്രൂഷകളിൽ വലിയൊരു അഭിഷേകം നിറയാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ. ഒത്തിരി വഴിയുണ്ട്, കുറേ വഴിയുണ്ട്. യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകൾ കഴിഞ്ഞ് അവിടെ എത്തും. പ്രാർത്ഥിക്കണേ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. ഇരിക്കാം. എലിയാസ്, ജയേശു, ജയേശു പോലോ.
जय सु जय सु
जय श्री।
ഞാൻ ഈ വില്ലേജൊക്കെ ഒന്ന് കാണിച്ചു തരാം. ജയേശു काम पे जा रहा है? हाँ, ठीक है ठीक है. ഇതാണ് വില്ലേജ്. ഞങ്ങൾ ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഈ വീടൊന്ന് കാണിച്ചു തരാം. താമസിക്കുന്ന വീട് ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. താമസിക്കുന്ന വീടൊന്ന് കാണിച്ചു തരാം. ജയേശു, ഗംഭീര തണുപ്പാണ്, നല്ല തണുപ്പാണ്. രണ്ട് സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് രാത്രി കിടക്കുന്നത്. സിസ്റ്റേഴ്സ്, ജയേശു, ഈ വീട്ടിലാണ് താമസിക്കുന്നത്. സിസ്റ്റേഴ്സ് റെഡി ഹോ ഗയാ? आइए बाहर. ये घर का मालिक है।
हम्म।
आपका नाम?
अनिल कुजूर।
अनिल कोयूर।
हाँ।
Okay, thank you, thank you.
okay.
Anil का घर है, अनिल का घर में हम रहते हैं. ഇവിടെ രണ്ട് അച്ഛന്മാർ താമസിക്കുന്ന, അവിടെ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. സിസ്റ്റർ जरा बाहर आइए.
അതെ, വീഡിയോ
ये वीडियो कर रही हूँ।
ഓരോ സിസ്റ്റർ.
उधर है, फ्रेश हो रही।
അച്ഛാ, ഇതൊരു സിസ്റ്റർ, മറ്റു സിസ്റ്റർ പോയിരിക്കുകയാണ്. ഓക്കെ, thank you. എന്താ, പൂക്കളൊക്കെ നല്ല രസമുള്ള പൂന്തോട്ടാണ്. ഓക്കെ, thank you. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പ്രിയമക്കളെ. ധ്യാനം ഇന്നും നാളെ കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം Chhattisgarh ഇൽ ജഗദൽപൂർ രൂപതയിലൊരു ധ്യാനമുണ്ട്, മൂന്ന് ദിവസം. അത് കഴിഞ്ഞാൽ വീണ്ടും അരുണാചൽ പ്രദേശ് പോകും. പ്രത്യേകം ഒന്ന് ഓർക്കണേ. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ കേട്ടോ. Praise the Lord.